Hello, I am Doctor Vidyasagar, consultant cardiologist in A R Super Specialty Hospital. I am basically from Andhra Pradesh. ഞാൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് നമുക്ക് കാർഡിയോളജിസ്റ്റിനെ എപ്പോൾ കാണണം? When to consult a cardiologist? എന്താണ് പ്രശ്നം? നമുക്ക് നെഞ്ചുവേദന, പിന്നെ നെഞ്ചിടിപ്പ്, നടക്കുമ്പോൾ കിതപ്പ്, നടക്കുമ്പോൾ ശ്വാസമുട്ടൽ, കാലിലെ നീര്, ഈ പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് കാർഡിയോളജിസ്റ്റിനെ കാണണം. പിന്നെ കോവിഡ് വന്ന ശേഷം ഒരുപാട് ഹാർട്ട് അറ്റാക്സ് കൂടുതലായിട്ടുണ്ട്. നമുക്ക് നെഞ്ചുവേദന വരുമ്പോൾ ഇത് ഹാർട്ടിൻ്റെ പ്രശ്നമാണോ ഗ്യാസിൻ്റെ പ്രശ്നമാണോ അറിയത്തില്ല. ഹാർട്ടിൻ്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് chest pain ഇവിടെ സെൻട്രൽ പാർട്ടിൽ വരും, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ വരും. അതിൽ കൂടെ നമുക്ക് നല്ല ശ്വാസമുട്ടൽ, വേർപ്പ് ഇങ്ങനെ വരാറുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നമാണെങ്കിൽ കുറച്ച് എരിച്ചിൽ പോലെ ഉണ്ട്, പിന്നെ ഏമ്പക്കം വരും. ഇതാണ് നമുക്ക് ഹാർട്ടിൻ്റെ പ്രശ്നം ഗ്യാസിൻ്റെ പ്രശ്നം വ്യത്യാസം. എന്താണ് നിങ്ങൾ നെഞ്ചുവേദന ഉണ്ടെങ്കിൽ ഒരു ഇ സി ജി എടുക്കണം. ഇ സി ജി എടുത്തിട്ട് കാർഡിയോളജിസ്റ്റിനെ കാണും. ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ആൻജിയോഗ്രാം ചെയ്യാം. ആൻജിയോഗ്രാം ചെയ്ത ശേഷം നമുക്ക് എത്ര ബ്ലോക്ക് ഉണ്ട്, എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ട് നമുക്കറിയാൻ പറ്റും. ഇതെല്ലാം നമുക്കിവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. പിന്നെ കാസ്പ് ഉണ്ട്. ഈ ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾ ഉപയോഗിക്കണം. Thank you.